കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിലുള്ള പൗരന്മാർക്ക് അതത് രാജ്യങ്ങൾ എത്രയും പെട്ടെന്ന് രാജ്യം വിടണമെന്ന നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ ഇതാ ഇസ്രായേലിന്റെ നെഞ്ചത്ത് ആണിയടിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. hamas നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ സംഘർഷ സാഹചര്യം കനക്കവേ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തി ലെബനാനിലെ ഹിസ്ബുള്ള. വടക്കൻ ഇസ്രായേലിലെ ബൈത്ത് ഹിലൻ മേഖലയിലേക്കാണ് ആക്രമണം നടത്തിയത്. ലെബനാനിലെ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയാണിതെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. നിരവധി റോക്കറ്റുകൾ ഇസ്രായേലിന്റെ അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനം തടഞ്ഞു. നേരത്തെ തെക്കൻ ലെബനാനിലേക്ക് ഇസ്രായേൽ ഒന്നിലേറെ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഹിസ്ബുള്ള അംഗം കൊല്ലപ്പെടുകയുമുണ്ടായി. ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പിന്നാലെ യുദ്ധസമാന ഭീതിയിലാണ് പശ്ചിമേഷ്യൻ മേഖല. ഹനിയയുടെ കൊലപാതകത്തിന് ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനു പിന്നാലെ ഇറാനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് U S President Joe Biden കൂടുതൽ സൈനിക സഹായം വാഗ്ദാനം ചെയ്തു. പശ്ചിമേഷ്യൻ മേഖലയിലേക്ക് വിമാനവാഹിനി കപ്പൽ അയക്കാനും പെന്റഗൺ തീരുമാനിച്ചിരുന്നു. സംഘർഷ സാധ്യത രൂക്ഷമായ സാഹചര്യത്തിൽ പശ്ചിമേഷ്യൻ മേഖലയിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ശേഷിയുള്ള ക്രൂയിസറുകളും ഡിസ്ട്രോയറുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാൻ യു എസ് പ്രതിരോധ വകുപ്പ് ഉത്തരവിടുകയും ചെയ്തു. കരാധിഷ്ഠിത ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ആയുധങ്ങൾ അയക്കാനും നടപടി സ്വീകരിച്ചതായി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. hamas ഇന്റെയും ഹിസ്ബുള്ളയുടെയും ഉന്നത നേതാക്കൾ കൊല്ലപ്പെട്ടതിന് പിറകെ മധ്യ പൗരസ്ത്യ മേഖലയിൽ വലിയ തോതിലുള്ള സംഘർഷാവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. തങ്ങളുടെ ഉന്നത നേതാക്കളെ കൊലപ്പെടുത്തിയതിന് മറുപടിയുണ്ടാകുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചൊവ്വാഴ്ച ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കറിനെ ഇസ്രായേൽ വധിച്ചിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം hamas നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വച്ച് കൊല്ലപ്പെടുന്നു. ഹിസ്ബുള്ള കമാൻഡർ ഫൗദ് ഷുക്കൂർ കഴിഞ്ഞ മാസം ലെബനനിൽ നടന്ന ഒരു ആക്രമണത്തിലാണ് കൊല്ലപ്പെടുന്നത്. സിറിയ, lebanon, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലെ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളെ gaza യുദ്ധത്തിൽ പങ്കുചേർക്കും വിധം പ്രാദേശിക സംഘർഷങ്ങൾ ആളിക്കത്തുകയാണ്. മേഖലയിലെ സംഘർഷാവസ്ഥ ഇന്ത്യയെയും മറ്റ് നിരവധി രാജ്യങ്ങളെയും ജാഗ്രത പുലർത്താൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. മേഖലയിൽ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഇസ്രായേലിലെ ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കാനും സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ലെബനനിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസി ഇന്ത്യൻ പൗരന്മാരെ കർശനമായി ഉപദേശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേലും ഇന്ത്യൻ പൗരന്മാർക്കുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. lebanon വിടാനും ഇന്ത്യക്കാർക്ക് നിർദ്ദേശമുണ്ട്. ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ ഓഗസ്റ്റ് എട്ട് വരെ എയർ ഇന്ത്യ നിർത്തിവച്ചിരുന്നു. മേഖലയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളെക്കുറിച്ച് താൻ വളരെയധികം ആശങ്കാകുലനാണെന്ന് U S President Joe Biden വ്യാഴാഴ്ച വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിനോട് ശത്രുത പുലർത്തുന്ന ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ സഖ്യമായ എക്സിസ് ഓഫ് റെസിസ്റ്റൻസ് പ്രതിനിധികളുമായി ഇറാനിയൻ ഉദ്യോഗസ്ഥർ ടെഹ്റാനിൽ വച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അടുത്ത നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു കൂടിക്കാഴ്ചയെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. പ്രതിരോധപരവും ആക്രമണാത്മകവുമായ ഏത് സാഹചര്യത്തെയും നേരിടാൻ ഇസ്രായേൽ സജ്ജമാണെന്ന് പ്രധാനമന്ത്രി benjamin netanyahu വ്യക്തമാക്കിയത് മേഖലാ യുദ്ധത്തിലേക്കെന്ന ആശങ്ക ഏറ്റിയിരിക്കുകയാണ്. News desk, Keralakaumudi.